ഏതോ ഞരമ്പ് രോഗിയാണല്ലോ. ഹലോ, ആരാണ്?
हेलो मैम, मैं सोशल वर्क मार्केटिंग कंपनी से बोल रहा हूँ। ये एक्सप्रेशन का इंस्टाग्राम अकाउंट है ना?
യെസ് ബൈ. എക്സ്പ്രഷൻ ക്യൂ നഹി, here mother ഹേ.
अच्छा, आप लोग इंस्टाग्राम में प्रमोशन वीडियो करने के लिए क्या रेट लेता है?
പ്രമോഷൻ ക്യാ പ്രമോഷൻ ബൈ? നമുക്ക് ചെയ്യാം ഹേ.
मैम, आप क्या बोल रहे हैं मुझे समझ में नहीं आता है, कुछ एक्सप्लेन करेगा?
സർ, മേം ഹിന്ദി നഹി, ഇംഗ്ലീഷ് അച്ഛാ. മേം മോൾക്ക് കൊടുക്കാം.
ആരാ? എന്താ?
ഏതോ ഒരു ഹിന്ദിക്കാരൻ, എന്തോ ഇൻസ്റ്റഗ്രാം പ്രമോഷനാന്ന് തോന്നുന്നു.
എന്നാ അമ്മ സംസാരിക്കേ.
വേണ്ട വേണ്ട, എനിക്ക് പണ്ടേ ഹിന്ദിക്കാരെ ഇഷ്ടമല്ല.
അതെന്താ?
അവര് പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവത്തില്ല.
അത് ശരി. ഹലോ, ബോലോ.
ചേച്ചിക്ക് ഹിന്ദി അറിയോ?
आप लोग का इंस्टाग्राम प्रमोशन वीडियो करने के लिए क्या रेट थोड़ा बताएगा?
Bye, actually I am not good in Hindi. Can you speak English? Oh, it's okay, fine.
അമ്മോയ്, ഹിന്ദി അറിയില്ലല്ലേ?
ആ okay, no, it's okay, it's fine.
ചേച്ചി ഇംഗ്ലീഷിലാണല്ലോ സംസാരിക്കുന്നത്. എന്തോ വലിയ പ്രൊമോഷനാണപ്പോ.
ഏയ്, അതേതോ പ്രൊഡക്റ്റിന്റെ കൊളാബാ.
അതെങ്ങനെ അമ്മയ്ക്ക് മനസ്സിലായി?
അതും ഹിന്ദി അറിയാത്ത അമ്മയ്ക്ക്.
എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളൂ, കേട്ടാ മനസ്സിലാവും.
ഉവ്വ ഉവ്വ.
Okay, sure, I will send the address.
എന്തിന്റെ പ്രൊമോഷനാടി? ഡ്രസ്സാണോ?
അല്ല, ഇതൊരു ഗിഫ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിന്റെ പ്രൊമോഷനാ. ഈ വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണ ഒരു ടീം.
ആ, റേറ്റ് പറയുമ്പോഴേ കുറച്ച് കൂട്ടി പറഞ്ഞു കേട്ടോ.
റേറ്റ് ഒന്നുമില്ല, ബാർട്ടർ സിസ്റ്റം ആണ്.
ബാർട്ടറ?
ബാർട്ടറോ എന്നുവെച്ചാ?
എന്ന് വെച്ചാ കിട്ടിയ ഗിഫ്റ്റ് നമുക്ക് എടുക്കാം, that's all.
അയ്യേ, അതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം? നിങ്ങൾക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ പല ഗിഫ്റ്റ് ഇവിടെ അനങ്ങാതിരിക്കുന്നുണ്ട്.
ഇത് അന്തമാതിരി ഗിഫ്റ്റ് അല്ല, അത്യാവശ്യം കോസ്റ്റ്ലി ആന്നാ പറഞ്ഞേ. ഒരു 10K എങ്കിലും വില വരും.
ആ, അങ്ങനെയാണെങ്കിൽ ബാർട്ടർ കൊള്ളാം.
നമ്മുടെ അഡ്രസ്സ് ഒന്ന് മെസ്സേജ് ചെയ്യാൻ പറഞ്ഞോ, ഒന്ന് കൊടുത്തേക്ക്.
ദാ ഇപ്പൊ തന്നെ അയച്ചേക്കാം.
ചേച്ചി, നെക്സ്റ്റ് ടൈം പ്രൊമോഷൻ എടുക്കുമ്പോൾ ഡോഗ് food വല്ലതും എടുക്ക്.
പരിഗണിക്കാം, പക്ഷെ വീഡിയോ നീ സ്വന്തം എടുത്ത് പോസ്റ്റ് ചെയ്യണം.
അയ്യോ, അതെങ്ങനാ? എനിക്കതൊന്നും അറിയത്തില്ല.
എന്നാ ഡോഗ് food ക്യാൻസൽ.
ഓഹോ, ശരിയാക്കി തരാട്ടോ ഞാൻ.
അയച്ചിട്ടുണ്ട്. പ്രൊഡക്റ്റ് എന്നത്തേക്കിനെത്തും?
നോർത്ത് ഇന്ത്യൻസ് ആണ്, വരാൻ അല്പം വൈകും. ഇന്ന് തിങ്കളല്ലേ?
ആ അതെ.
ഒരാഴ്ചക്കുള്ളിൽ എത്തേണ്ടതാണ്. 5 അല്ലെങ്കിൽ 6-ാം തീയതി.
അപ്പോ ഒരാഴ്ച അല്ലേ?
ആ അതെ,
എന്തായിരിക്കും അവരയക്കണ ഗിഫ്റ്റ്? എനിക്ക് പറ്റിയത് എന്തെങ്കിലും ആയാൽ മതിയായിരുന്നു.
എനിക്ക് പറ്റിയതേ അവരയക്കൂ.
എന്നാ ഞാനൊരു സത്യം പറയാം, നിങ്ങൾ വിഷമിക്കരുത്. അത് എനിക്കുള്ള ഗിഫ്റ്റാ.
ദൈവം
ഒരു വലിയ രാജ്യത്തിന്റെ രാജാവായിരുന്നതുകൊണ്ട്.
രാവിലെ തന്നെ സിനിമ കണ്ടോണ്ടിരിക്കുകയാണോ?
ഇന്ന് സ്കൂൾ അവധിയല്ലേ, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
നീ പറഞ്ഞ ബുക്ക് കിട്ടി.
ആ, നിങ്ങൾക്ക് തരാൻ എൻ്റെ ഒരു കൊറിയർ തന്നിട്ടുണ്ട്. ഞാൻ തരാൻ മറന്നുപോയി, വണ്ടിക്കകത്തിരിക്കാം.
കൊറിയറോ? അതിന് അമ്മ എന്തെങ്കിലും ഓർഡർ ചെയ്തായിരുന്നോ?
ഏയ്, എന്തോർഡർ ചെയ്യാൻ?
ഇനി അവര് പറഞ്ഞ ഗിഫ്റ്റ് എങ്ങനെ വേണോ?
അത് അടുത്ത ആഴ്ചയല്ലേ വരുന്നു പറഞ്ഞത്?
എന്നാ വാ, എന്താന്ന് നോക്കാം.
From gift house.
ആ, ഇത് ഇന്നലെ പ്രൊമോഷൻ വിളിച്ച ആൾക്കാർ തന്നെയാ.
ഇന്നലല്ലേ അവര് വിളിച്ച്, എന്നിട്ട് ഇന്ന് തന്നെ സാധനം എത്തിയോ?
ചിലപ്പോ അവർക്ക് kerala ത്തിലും ബ്രാഞ്ച് ഉണ്ടാവും. പക്ഷേ ഇത് കണ്ടിട്ട് അത്ര കോസ്റ്റ്ലി ഗിഫ്റ്റാന്ന് തോന്നുന്നില്ല.
ആദ്യം അതൊന്ന് തുറന്നു നോക്കമ്മ. ഈ കോസ്റ്റ്ലി ഗിഫ്റ്റും ബോക്സും തമ്മിൽ ഒരു ബന്ധവുമല്ല. ഡയമണ്ട് സ്റ്റോൺസ് ഒക്കെ ചെറുതല്ലേ?
ആ, അത് ശരിയാ. എന്നാ ഞാനതൊന്ന് തുറന്നു നോക്കട്ടെ. ദീമോള് പോയിട്ട് കത്രിക എടുത്തോണ്ട് വാ. സൂക്ഷിച്ചു തുറക്കണം, കോസ്റ്റ്ലി അല്ലേ.
ഏത് ഗിഫ്റ്റിന്റെ കാര്യങ്ങളീ പറയണേ? എന്താ ഇതിനകത്ത്?
അതെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു പ്രൊമോഷനാ, ഗിഫ്റ്റ് ഹൗസിന്റെ.
ഓ, paid promotion.
Paid അല്ല, ബാർട്ടർ.
എന്തായാലും പെയ്ഡ് പ്രൊമോഷനൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. തട്ടിപ്പ് ആൾക്കാരാണ് മൊത്തം ഉള്ളത്.
മാമ, ഡോഗ് ഫുഡിന്റെ വല്ല പ്രൊമോഷൻ കിട്ടുമെന്ന് മാമനൊന്ന് നോക്കൂ.
ഓ, എനിക്കൊക്കെ എവിടുന്ന് വരാനാ പ്രൊമോഷൻ? നിങ്ങളൊക്കെ അല്ലേ ഇൻസ്റ്റാഗ്രാമിലുള്ളത്.
എന്നിട്ട് മാമൻ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞല്ലോ.
അത് വെറുതെ നേരം പോക്കിനി വീഡിയോസൊക്കെ കാണാൻ. പിന്നെ നിങ്ങളൊക്കെ വീഡിയോയും കാണണ്ടേ?
ഇതെന്താ പഞ്ചസാരയും ഗ്ലൂക്കോസ് പൊടിയോ?
ഇതെന്ത് ഗിഫ്റ്റ്? പാക്കറ്റിലെ പേര് പോലും ഇല്ല. അമ്മ മൊബൈലൊന്ന് എടുത്തേ, ഞാൻ അവരൊന്ന് വിളിച്ചു ചോദിച്ചോട്ടെ.
ഇന്ത്യൻ നമ്പറാണെന്ന് നോക്കിയായിരുന്നു.
ഇൻസ്റ്റഗ്രാം കോളായിരുന്നു. ആ അക്കൗണ്ട് ഇപ്പൊ നിലവിലില്ലല്ലോ, റിമൂവ്ഡ് ആണ്.
റിമൂവോ? ഞാൻ ഇന്നലെ അഡ്രസ്സ് മെസ്സേജ് അയച്ചു കൊടുത്തല്ലേ?
എന്തോ ഒരു പ്രശ്നം മണക്കുന്നുണ്ടല്ലോ.
ഇതൊരു മരുന്നിന്റെ സ്മെല്ല് മാതിരി ഉണ്ടല്ലോ.
ഇത് കണ്ട കൽക്കണ്ടം പൊടിച്ചതുപോലെ ഉണ്ട്.
എനിക്കൊരു സംശയം, ആ പാക്കറ്റ് തന്നെ. ഉണ്ണിമോളെ, ഞാൻ പട്ടാളത്തിലായിരുന്നപ്പോൾ അതിർത്തി കടന്നു വന്നൊരു തീവ്രവാദിയെ പിടിച്ചു. അവൻ്റെ കയ്യിലും ഇതേപോലത്തെ 14 പാക്കറ്റ് ഉണ്ടായിരുന്നു. ആ പാക്കറ്റിലും ഈ പാക്കറ്റിലും ഉള്ളത് ഒരേ സാധനമാണ്.
എന്തായിരുന്നു ആ സാധനങ്ങൾ?
ഗോവ, ബോംബെ ഫാർമസ്യൂട്ടിക്കൽസ്,
ഇന്ത്യയിൽ ഇന്ന് ചെറുപ്പക്കാരുൾപ്പെടെ ഒരുപാട് പേര് അഡിക്റ്റായ
ഡ്രഗ്സ്.
MDMA, brown sugar.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നാർക്കോട്ടിക്സ് is a ഡേർട്ടി ബിസിനസ്സ്.
നിങ്ങൾക്കിത് ആരായച്ചത്? എന്തിനയച്ചത്?
ആ, ഞങ്ങൾക്കറിയില്ല.
എന്തോ പ്രമോഷന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ അഡ്രസ്സ് അയച്ചു കൊടുത്തുന്നേ ഉള്ളൂ.
പ്രമോഷന്റെ കാര്യം പറഞ്ഞാൽ ആരെന്തയച്ചാലും അങ്ങോട്ട് വാങ്ങിക്കോളണം.
പ്രശ്നമാണോ മാമ? പെടുവോ?
തൽക്കാലം പ്രശ്നമില്ല, പുറത്താരും അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇത് നമുക്ക് നശിപ്പിച്ച് കളയാം, അതാ നല്ലത്.
നശിപ്പിക്കാം, ഇപ്പൊ തന്നെ നശിപ്പിക്കാം.
എന്നാ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയാം.
എന്നിട്ട് വേണം വല്ല പിള്ളേർക്കും കിട്ടാൻ. അല്ലെങ്കിൽ ഈ ലഹരി മരുന്ന് മാഫിയ പിള്ളേരെയാണ് നോട്ടിട്ടിരിക്കുന്നത് ഈ നാടിനെ നശിപ്പിക്കാൻ.
അതും ശരിയാ. ഈ അടുത്ത് തന്നെ എത്ര കൊലപാതകങ്ങളാ ഈ ഡ്രഗ്സ് മൂലം ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ട് നമുക്കിത് നശിപ്പിക്കാം. ഉണ്ണിമോള് പോയിട്ട് ആ മണ്ണെണ്ണ തീപ്പിട്ടെടുത്തോണ്ട് വാ.
ഏതോ നമ്പറാ.
ഹലോ,
ഹലോ, ഇത് മലപ്പുറം ആന്റി നാർക്കോട്ടിക്സിൽ നിന്നാണ്. മിസ്സിസ് അർച്ചന സീക്കോ ആണോ?
അയ്യോ എന്താ
എന്താ തലറിഞ്ഞോ?
എന്താ അമ്മ പറ്റിയേ?
ഊപ്പ് പറഞ്ഞാണോ?
എന്താ പറ്റിയേ? ആരാ വിളിച്ചേ?
മലപ്പുറം നാർക്കോട്ടിക്സിൽ നിന്ന് വിളിച്ച് അർച്ചന സീക്കോ ആണോന്ന് ചോദിച്ചു.
അല്ല, ഈ നാർക്കോട്ടിക് എന്ന് പറഞ്ഞ ആരാ?
അത് ഡ്രഗ്സ് ഒക്കെ പിടിക്കുന്ന ടീമാണ്.
അയ്യോ,
അവരെന്തിനാ വിളിക്കണേ?
എടി നീ കോൾ എടുക്ക്, അല്ല അവരിങ്ങോട്ട് വരും.
അതെ എടുക്കമ്മ, നമുക്ക് സത്യം പറയാം, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതെമ്മ കോളെടുക്ക്.
ഹലോ.
ഹലോ, നിങ്ങൾ കോള് കട്ട് ചെയ്തുകൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. 10 ലക്ഷം രൂപയുടെ ഡ്രഗ്സ് ആണ് നിങ്ങൾക്ക് ഇന്നലെ കൊറിയർ വന്നത്. ഞങ്ങൾക്ക് തെളിവുണ്ട്.
അയ്യോ സാറേ, ഞാൻ ഓർഡർ ചെയ്തല്ലത്, ഞങ്ങൾക്കൊന്നും അറിയില്ല.
<laughs> നിങ്ങൾ ഇന്നലെ നോർത്ത് ഇന്ത്യയിലെ ഒരു ഡ്രഗ് ഡീലറുമായി ഇൻസ്റ്റഗ്രാമിൽ സംസാരിച്ചത് ഞങ്ങൾ അറിഞ്ഞു. അവൻ kerala ത്തിലുണ്ടായിരുന്നു ഇന്നലെ. അവനെ ഞങ്ങൾ പൊക്കി. എല്ലാ സത്യവും അവൻ പറഞ്ഞു കഴിഞ്ഞു മിസ്സിസ് അർച്ചന സീക്കോ.
അയ്യോ അല്ല, ഏതോ ഗിഫ്റ്റ് ഷോപ്പാന്ന് അയാൾ ഞങ്ങളോട് പറഞ്ഞത്.
ഇനി എന്ത് നുണ പറഞ്ഞിട്ടും കാര്യമില്ല. nilambur ഏരിയയിലെ ഡ്രഗ് ഡീലേഴ്സ് നിങ്ങളാണെന്നാണ് അവർ പറഞ്ഞത്.
അയ്യോ അല്ല സാർ, അത് നുണയാണ്.
ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ രാവിലെ 10 മണിക്ക് നിങ്ങൾ മലപ്പുറം ഓഫീസിലെത്തണം. ബാക്കിയൊക്കെ നിങ്ങൾ കോടതിയിൽ പറഞ്ഞാൽ മതി. ബൈ.
ദൈവമേ, നീ എന്ത് ചെയ്യും? അവരൊന്ന് നമ്മളെല്ലാവരും അറസ്റ്റ് ചെയ്യോ? എന്തായാലും മിണ്ടാതെ.
എന്ത് ചെയ്യും ചേട്ടാ?
അമ്മ, നമുക്കൊന്ന് സത്യം പറഞ്ഞ് മനസ്സിലാക്കാം.
അതാ നല്ലത്, വേറൊരു വഴിയില്ല ഇനി. എന്തായാലും എല്ലാവരും ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചോ, പുള്ളിക്ക് ഇനി നമ്മളെയൊക്കെ രക്ഷിക്കാൻ പറ്റൂ.
എന്താ പറമുത്തേ?
ഇത് കണ്ടോ?
എല്ലാ പ്രാവശ്യവും നിങ്ങൾ എനിക്കാണ് പണി തരുന്നത്. ഇത്തവണത്തെ പണി നിങ്ങൾക്കിരിക്കട്ടെ. Happy April fool day dears. സ്വന്തം അർജുനൻ കുട്ടി അഥവാ കുട്ടിമാമൻ.
പറ്റിച്ചേ, എല്ലാരും പറ്റിച്ചേ, ഇപ്രാവശ്യം ഞാൻ ജയിച്ചേ.
ഇന്നലെ വിളിച്ച ഹിന്ദിക്കാരൻ വീട്ടിൽ പണിക്ക് വന്ന ബംഗാളി. ഇന്ന് വിളിച്ചത് എന്റെ ഫ്രണ്ട് സുകുമാരൻ. I Mamma ദറസ, മമ്മ ദറസ.
പിള്ളാരെ ഒന്നും നോക്കണ്ട, തല്ലി കൊന്നേക്ക് നിങ്ങളുടെ മാമനെ.
ഒരു മിനിറ്റ്. അയ്യാ!
ചേച്ചി ഇവിടെ പിടിച്ചോ.